പാണ്ടിക്കാട്ടെ യുവ പ്രവാസി വ്യവസായിയെ തട്ടിക്കൊണ്ടുപോയ കേസിലെ പ്രതികളെ ജില്ലയ്ക്ക് പുറത്തുള്ള ഇടങ്ങളിൽ എത്തിച്ച് തെളിവെടുപ്പ് നടത്തി. കൊല്ലം ജില്ലയിലെ വെട്ടിക്കവല പഞ്ചായത്തിലും തലച്ചിറ ചിരട്ടക്കോണം പള്ളിവക മലയിലുമാണ് പാണ്ടിക്കാട് പോലീസ് പ്രതികളുമായി തെളിവെടുപ്പ് നടത്തിയത്. ഷമീറിനെ മർദ്ദിക്കാൻ ഉപയോഗിച്ച ചുറ്റികയും അന്വേഷണ സംഘം കണ്ടെടുത്തു.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. ഇരുപത്തിയേഴ് വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആൽഫാൻ കർട്ടൻസ്, കാളികാവ് റോഡ്, വണ്ടൂർ.
പ്രതികളായ ഷമീർ, ഷംസീർ, മുഹമ്മദ് നായിഫ് എന്നിവരെയാണ് കൊല്ലം ജില്ലയിലെ വെട്ടിക്കവല പഞ്ചായത്തിലെ തലച്ചിറ പുലത്തകൾ കോളനി റോഡിലുള്ള വീട്ടിലും തലച്ചിറ ചിരട്ടക്കോണം പള്ളിവക മലയിലുമെത്തിച്ച് തെളിവെടുപ്പ് നടത്തിയത്. ഷമീറിനെ മർദ്ദിക്കാൻ ഉപയോഗിച്ച ചുറ്റികയും പോലീസ് സംഘം കണ്ടെടുത്തു. പാണ്ടിക്കാട് C I Prakashan, A S I Unnikrishnan, Sasikumar, Ajayan, Anoop എന്നിവരാണ് സംഘത്തിലുണ്ടായിരുന്നത്. പാണ്ടിക്കാട് ടൗണിൽ നിന്ന് വിന്നേഴ്സ് ഗ്രൗണ്ട് റോഡിലുള്ള വീട്ടിലേക്ക് മടങ്ങുന്നതിനിടെ രണ്ടു കാറുകളിലായി എത്തിയ സംഘമാണ് ഷമീറിനെ തട്ടിക്കൊണ്ടുപോയത്. പിന്നീട് ഇദ്ദേഹത്തിന്റെ U A E WhatsApp number ഉപയോഗിച്ച് സുഹൃത്തുക്കളെയും ഭാര്യയെയും വിളിച്ച് ഒന്നര കോടി രൂപ മോചനദ്രവ്യമായി ആവശ്യപ്പെട്ടു. അതിനിടെ പ്രതികൾ വാടകയ്ക്കെടുത്ത വാഹനത്തിന്റെ ഉടമകളെ പോലീസ് ചോദ്യം ചെയ്യുകയും ഷമീറും പ്രതികളും കൊല്ലം ജില്ലയിലുണ്ടെന്ന വിവരം ലഭിക്കുകയും ചെയ്തു. തുടർന്ന് ഷമീറിനെയും കൊണ്ട് വാഹനത്തിൽ സഞ്ചരിക്കുകയായിരുന്ന പ്രതികളെ അഞ്ചൽ പോലീസ് സ്റ്റേഷൻ പരിധിയിലെ കുരുവിക്കോണത്ത് പോലീസ് കണ്ടെത്തി. തട്ടിക്കൊണ്ടുപോയ സംഘത്തിലുൾപ്പെട്ട ചാവക്കാട് സ്വദേശി പണിക്കവീട്ടിൽ ഹംഷീറിനെ സ്ഥാപനത്തിൽ നിന്ന് പിരിച്ചുവിട്ടതിന്റെ വിരോധമായാണ് തട്ടിക്കൊണ്ടുപോകലിന് പിന്നിലെന്നാണ് നിഗമനം. News bureau, Pandikkad.
Sara gold അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ seven zero one two nine four five one nine eight. ഏറ്റവും പുതിയ ഡിസൈനുകളിലുള്ള gold, diamond and light weight ആഭരണങ്ങളുടെ വൈവിധ്യങ്ങൾ ഈ ഓണത്തിനായി സഫ ജ്വല്ലറി പ്രിയ കസ്റ്റമേഴ്സിനായി ഒരുക്കിയിരിക്കുന്നു. ഈ ഓണം സഫയ്ക്കൊപ്പം സഫലമാക്കൂ. സഫ ജ്വല്ലറി.